ഈ വർഷത്തെ പൾസ് പോളിയോ ദിനത്തിൽ kasaragod ജില്ലയിലെ അഞ്ച് വയസ്സിന് താഴെയുള്ള തൊണ്ണൂറായിരത്തി നാനൂറ്റി ഇരുപത് കുട്ടികൾക്ക് പോളിയോ തുള്ളിമരുന്നുകൾ നൽകി. പരിപാടിയുടെ kasaragod ജില്ലാതല ഉദ്ഘാടനം പള്ളിക്കര കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് മണ്ഡലം M L A C H Kunhambu നിർവഹിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പ്രധാനമായും കുഞ്ഞുങ്ങളെ ബാധിക്കുന്ന, സ്ഥിരമായ അംഗവൈകല്യത്തിലേക്കോ മരണത്തിലേക്കോ നയിക്കുന്ന പോളിയോ മൈലീറ്റസ് അഥവാ പിള്ളവാതത്തെ പ്രതിരോധിക്കുവാനാണ് പോളിയോ തുള്ളിമരുന്ന് നൽകുന്നത്. പരിസര ശുചിത്വമില്ലായ്മയാണ് പോളിയോ ബാധയുടെ പ്രധാന കാരണം. ഇതെല്ലാം ഓർമ്മപ്പെടുത്തിക്കൊണ്ടും ബോധവൽക്കരിച്ചും കൊണ്ടുമാണ് kasaragod ജില്ലയിലെ ആരോഗ്യ വിഭാഗം ഈ വർഷവും പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ ദിനം ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ അഞ്ചു വയസ്സിന് താഴെയുള്ള തൊണ്ണൂറായിരത്തി നാനൂറ്റി ഇരുപത് കുട്ടികൾക്ക് ആദ്യ ദിവസത്തിൽ പോളിയോ തുള്ളിമരുന്നുകൾ നൽകി. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം പള്ളിക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് ഉദുമ നിയോജക മണ്ഡലം M L A advocate C H Kunhambu നിർവഹിച്ചു.
അത്യപൂർവം വാക്സിനേഷൻ മാത്രമുണ്ടായിരുന്നു. ഞാൻ പഠിക്കുന്ന കാലത്ത് യു പി സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഒരു വാക്സിൻ അങ്ങനെ സൂചി കൊണ്ട് കുത്തി കുത്തി മരുന്ന് ശരീരത്തിൽ കയറ്റുന്ന ഒരു വാക്സിൻ. മറ്റൊരു വാക്സിൻ ഞാൻ എന്റെ അറിവിൽ എനിക്കുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട കൂട്ടത്തിൽപ്പെട്ടതാണ് നമ്മുടെ ആ തലമുറ. ഇന്നതല്ല, ജനിക്കുന്ന കുട്ടിക്ക് ജനിച്ച നാൾ മുതൽ തന്നെ ഒരു ടൈം ടേബിളുണ്ട്. ഇന്ന ദിവസം ഇന്ന വാക്സിൻ, ഇന്ന ദിവസം ഇന്ന വാക്സിൻ എന്ന് അവർക്കൊരു കൈപ്പുസ്തകം തന്നെ കൊടുക്കും, അല്ലേ ഡോക്ടർ? ആ കൈപ്പുസ്തകം അനുസരിച്ച് അമ്മമാർക്കറിയാം ആ ദിവസം അവർ പോയി ആ വാക്സിനേഷൻ എടുക്കും. അതുകൊണ്ട് പലതരത്തിലുള്ള രോഗങ്ങളും നമുക്ക് വരാതെ നമ്മുടെ കുഞ്ഞുങ്ങളെയും സമൂഹത്തെയും രക്ഷിക്കാൻ കഴിയുന്നുവെന്ന്.
ചടങ്ങിൽ പള്ളിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ അധ്യക്ഷനായി. ജില്ലാ medical office deputy D M O doctor B Santhosh മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെയും ദേശീയ ആരോഗ്യ ദൗത്യത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ I M A, I A P, Rotary എന്നിവയുടെ സഹകരണത്തോടെയാണ് ജില്ലാതല പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പരിപാടി സംഘടിപ്പിച്ചത്. പള്ളിക്കര പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരം സമിതി chairman A Manikandan, ward member K Anitha, സംസ്ഥാന നിരീക്ഷകരായ A D H S doctor Vivek Kumar, UNICEF consultant doctor Soumya, Rotary Club zonal coordinator M D Rajesh Kamath, I A P secretary doctor Mahin P Abdulla, I M A president doctor Hariharan Bankare, physician association president doctor Sundara Animajal, block medical officer doctor D G Ramesh, doctor Basil Varghese, medical officer doctor C Venu, Deputy District Education and Media Officer P P Haseeb, I C D S supervisor T Rama എന്നിവർ സംസാരിച്ചു. ജില്ലാ R C H officer doctor K K Shandy സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ പി വി സജീവൻ നന്ദിയും പറഞ്ഞു. News bureau, Uduma.